ജി സി സിയിലെ പ്രമുഖ റെസ്റ്റോറന്റ് ശൃംഖലയായ ടീ ടൈമിന്റെ സംരംഭമായ കീമ ചപ്പാത്തിയുടെ ബഹ്റൈനിലെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ടീ ടൈമിന് കീഴിലുള്ള ബഹ്റൈനിലെ പതിനൊന്നാമത് സംരംഭമായ കീമ ചപ്പാത്തിയുടെ രണ്ടാമത് ശാഖ ബഹ്റൈനിലെ സീഫിലാണ് ആരംഭിച്ചത്. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധികളായ ഖുറേഷ് അഹമ്മദ് അലി ദാദാഭായ്, മുഹമ്മദ് അഷ്റഫ് വെള്ളുവക്കണ്ടി, മുഹമ്മദ് മീത്തലെ വീട്ടിൽ, ഹാഷിം യാക്കൂബ് അഹമ്മദ് അബ്ദുള്ള മുഹമ്മദ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഉപഭോക്താക്കൾക്കായി വിഭവങ്ങളിൽ മികച്ച ഗുണനിലവാരം ഉറപ്പുവരുത്തിയതായി മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് അഷ്റഫ് വെള്ളുവക്കണ്ടി, മുഹമ്മദ് മീത്തലെ വീട്ടിൽ എന്നിവർ പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മുടെ ഇപ്പോൾ പതിനൊന്നാമത്തെ ബ്രാഞ്ചായത്. അപ്പോൾ ഈ ടീ ടൈമിന്റെ തന്നെ ഒരു വേറൊരു സംരംഭമാണ് ഞങ്ങൾ കീമ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി കീമ ചപ്പാത്തി ഒരെണ്ണം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ കീമ ചപ്പാത്തിയാണ്. ഇൻഷാല്ല കസ്റ്റമേഴ്സിന്റെ ഇവിടെ മൊത്തത്തിൽ നല്ലൊരു പ്രതികരണമാണ്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഇനിയും മുന്നോട്ട് കൂടുതൽ കൂടുതൽ ഇൻഷാല്ല നല്ല ക്വാളിറ്റിയും ഏഹ് നല്ലൊരു സർവീസുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് ഇൻഷാല്ല. ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ കീമ ചപ്പാത്തി അല്ല, ടീ ടൈമിന്റെ ഒരെണ്ണം ഇപ്പോൾ ഞങ്ങൾക്ക് അഹമ്മദ് ടൗണിലൊരെണ്ണം ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അടുത്ത് തന്നെ പിന്നെ സിദ്ര അവിടെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇൻഷാല്ല അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ വരും.
സ്വദേശികളുടെയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളുടെയും വ്യത്യസ്ത അഭിരുചികൾക്ക് ഇണങ്ങുന്ന രീതിയിലാണ് കീമ ചപ്പാത്തിയുടെ ശാഖ ഒരുക്കിയിരിക്കുന്നത്. സമീപഭാവിയിൽ ബഹ്റൈനിൽ പുതിയ ശാഖകൾ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Media one, Bahrain.